റൂഹുൽ ബയാനിൽ കാണാം ഒരാൾ സൂറത്തു ത്വാഹ പാരായണം ചെയ്തതിന് ശേഷം ഉറങ്ങിപ്പോയി ഒരു സ്വപ്നം കണ്ടു സ്വപ്നത്തിലുള്ളത് ഒരു ഏട് ഒരാളാ ആ ഏട് ഇങ്ങനെ സ്വപ്നത്തിൽ ഇങ്ങനെ നോക്കുമ്പോൾ സൂറത്തു ത്വാഹ പകർത്തി എഴുതിയിട്ടുണ്ട് അവരോട് ചോദിച്ചു നിങ്ങൾ ആരാ ഞാൻ നിങ്ങൾ എഴുതിയ ഓതിയ സൂറത്തു ത്വാഹ എഴുതി വെക്കുന്ന ആളാണ് മലക്കാണ് ഓരോ പദത്തിൻ്റെയും താഴെ പത്ത് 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 അതെന്താണെന്ന് വെച്ചു അത് നിങ്ങളുടെ ഓരോ വാക്കിൻ്റെയും അക്ഷരങ്ങളുടെയും കൂലി പത്ത് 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 എന്ന് എഴുതിയതാണ് അല്ല ഇടയിൽ ഒന്നും കൂലി എഴുതിയിട്ട് എഴുതിയിട്ടാണെന്നില്ലല്ലോ ബ്ലാങ്കാണല്ലോ അതെന്താന്ന് വെച്ചു അത് നിങ്ങൾ സൂറത്വത്വാഹം ഓതിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് നിങ്ങളെ വീടിൻ്റെ ജനലിലേക്ക് ഇങ്ങനെ നോക്കിയപ്പോൾ പുറത്തൂടെ ആരോ പോകുന്നത് നിഴൽ നിങ്ങളെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ നിങ്ങൾ കുറച്ച് സൗണ്ട് കൂട്ടിയിട്ട് ഊതിന് അയാൾ കേൾക്കാൻ ആ രണ്ടുപേരി പോയിന് എന്നാണ് അപ്പൊ പതാകയൊക്കെ കിട്ടുമ്പോൾ ജില്ലാ സ്റ്റേറ്റ് നേതാക്കളൊക്കെ ക്യാബിനറ്റ് കഴിഞ്ഞ് വരുമ്പോൾ അവർ കാണുന്നതിലെല്ലാം നമുക്ക് സന്തോഷം വേണ്ടത് നമ്മൾ റബ്ബ നേരത്തെയും കാണുന്നുണ്ട് ആ ബോധം നമുക്ക് വേണ്ടത് ശരിക്കും നമ്മൾ സംഘടനയിൽ പ്രവർത്തിക്കേണ്ടത് നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറേ ദുബ കിട്ടാനൊന്നല്ല അതൊരു ഒരാരിലായ കാരണം നമ്മൾ അള്ളാഹ്ക്ക് വേണ്ടി പ്രവർത്തിക്കുക അപ്പം ദുബ കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും അ നമ്മളെ രക്ഷപ്പെടുത്തും അള്ളാഹുവിന് വേണ്ടി പണിയെടുക്കുക അള്ളക്കു വേണ്ടി ചെയ്യും അത് അല്ല ഏറ്റെടുക്കും അള്ളാക്ക് അറിയാലോ നമ്മളെ പൈസ അള്ളാഹു ഏറ്റെടുക്കും അതിന് റിസൾട്ട് ഉണ്ടാവുകയും ചെയ്യും അള്ളാഹ്ക്ക് വേണ്ടിയിട്ടല്ലാതെ പണിയെടുത്താൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ യാത്ര പൊടിപൂരം പ്രഭാഷണം നടത്തിയാലും സംഘാടനം വഹിച്ചാലും സ്വതക്കെ കൊടുത്താലും ആ റിസൾട്ട് സമൂഹത്തിന് ചിലപ്പോൾ ഉണ്ടെങ്കിലും അയാളിൽ ഒരു പൊടി തക്കവ വർദ്ധിക്കൂല അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ അതാണ് ഷെറാനി മാമു തന്നെ അവിടുത്തെ ഉസ്താദായ ഇബ്രാഹിമുൽ വിശദീകരിക്കുന്നതാണ് നമ്മളെ ഏറ്റവും കൂടുതൽ പേടിക്കേണ്ട ഒരു ഹദീസ് എന്ന് പറഞ്ഞ മഹാൻ പരിചയപ്പെടുത്തുന്നത് എന്താണ് ഹദീസ് ഇന്നല്ലാഹു ഫാജിർ തമ്മാടിയുടെ കൈ കൊണ്ടും ഈ ദീനിന് ശക്തി ഉണ്ടാവും ചിലപ്പോ നമ്മളെ കൊണ്ട് ഒരുപാട് സ്വതൊക്കെ ദീന് ആ ഒരുപാട് ആശയങ്ങളൊക്കെ കിട്ടുന്നുണ്ടാവും പക്ഷെ നമ്മൾ അതുകൊണ്ടൊന്നും ഭയങ്കര സംഭവമായിട്ട് തോന്നരുത് നമുക്ക് പിന്നെ തമ്മാടിയുടെ കൈ കൊണ്ടും ഈ ദീനിനെ ശക്തിപ്പെടുത്തും അള്ളാഹുന് കയ്യാമെന്ന ആൾ വരി ഇവിടെ ദീനെ നിലനിർത്തണം എന്നൊരു തീരുമാനമുണ്ട് അത് മുത്തക്കീങ്ങളെ കൊണ്ടേ നിലനിർത്തുകയുള്ളൂ എന്നൊന്നും അത് തീരുമാനം എടുത്തിട്ടില്ല അത് ആരെ കൊണ്ടും നിലനിർത്തും നമ്മളിൽ ഫലം ഉണ്ടാവണമെങ്കിൽ നമ്മൾ ചെയ്യുന്ന അള്ളാഹ് നബി നബിസ്വല്ലാഹു അലൈഹി വസ്ലമ തങ്ങളുടെ കാലത്ത് സമരത്തിൽ പങ്കെടുത്ത ഒരാൾ അയാളുടെ സജീവ സാന്നിധ്യം കണ്ടപ്പോൾ പുറത്തു നിന്നുള്ള സ്വഹാബത്ത് വോളണ്ടിയേഴ്സ് പറഞ്ഞു എന്ത് സജീവതോ ക്യാമറകൾ മുന്നിലെത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഈ ചരിത്രം ഈ പറയണത് എന്തൊരു സജീവത അപ്പൊ നബിസ്വല്ലാ അലൈഹി തങ്ങൾ നിരീക്ഷകനാണല്ലോ സു പറഞ്ഞു ഹുവ ഫിന്നാർ ഇവര് നരകത്തിലാണ് ഇവര് നരകത്തിലാണ് ഓവറാക്കണ്ട അപ്പൊ ഇങ്ങനെ നിരീക്ഷിക്കാൻ തുടങ്ങി അങ്ങനെ യുദ്ധത്തിനിടയിൽ ഉപ്പര്ക്ക് ഒരു ചെറിയ മുറിവ് പറ്റി യുദ്ധത്തിൽ പിന്നെ പയമ്പുരിയൊന്നുമല്ലല്ലോ കിട്ടില്ല മുറിവൊക്കെ തന്നെയാ ദീനീ പ്രവർത്തകർക്ക് കുറച്ച് കഷ്ടപ്പാടൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ ഒരു മുറിവ് പറ്റി ആ സമയത്ത് ഉപ്പൻ എന്താ ചെയ്തെന്നറിയാ വാള് മൂപ്പര വാള് കുത്തനെ വെച്ചിട്ട് അതിലേക്ക് ജമ്പ് ചെയ്ത് ആത്മഹത്യ ചെയ്തു കൗൺസിലിന് ചൂടായതിന്റെ പേരിൽ ഗ്രൂപ്പ് ഒന്ന് ലെഫ്റ്റ് അടിച്ചു എന്ന് മലയാളം അങ്ങനെ ഉണ്ടാവും ആരെങ്കിലും ഒന്ന് ചൂടായാൽ അള്ളാഹുവിന് വേണ്ടിയാണെങ്കിൽ അള്ളാഹു വേണ്ടിട്ടാണ് പണിയെടുത്തത് അള്ളാഹുവിന് വേണ്ടി പണിയെടുത്ത ആളുടെ റിസൾട്ട് ഏതെങ്കിലും ഒരു കാലത്ത് അള്ളാഹു കൊണ്ടുവരും വളരെ നിഷ്കളങ്കനായ ഒരാളുടെ ചരിത്രം പറയുന്നുണ്ട് ബുഹാരി എന്താ ചരിത്രം അയാളുടെ അമ്മാഹുവിന് വേണ്ടി ചെയ്യണം എന്ന് കരുതി അയാളെ ചിന്ത സ്വതക്ക കിട്ടുന്ന ആള് എന്നെ അറിയരുത് വേറെ ആരും അറിയരുത് എന്നല്ല സ്വതക്ക കിട്ടുന്ന ആള് പോലും അറിയണ്ട എന്ന് കരുതിയിട്ട് ഒരു സഞ്ചിയിൽ കുറച്ച് സ്വർണ നാണയം എടുത്ത് കെട്ടി ബന്ദിയിട്ട് നല്ല ഇരുട്ടായ അർദ്ധരാത്രി മുപ്പര് പോയി അങ്ങനെ ഒരാളുടെ കയ്യിൽ കെട്ടി കൊടുത്തിട്ട് വേഗം തിരിച്ചു പിറ്റേന്ന് നാട്ടുകാർ ട്രോളോടെ ട്രോള് ഇവരാണ് കൊടുത്തതെന്ന് അറിയില്ല എന്നാലും മൊത്തത്തിൽ ഒരു ട്രോള് എന്താ ട്രോള് ഇന്നലെ ഒരു പെരും കള്ളൻ ആരോ സ്വത കൊടുത്തിട്ടുണ്ട് അത് ഇയാള് കേട്ടപ്പോൾ ഒന്ന് വിഷമായി പിന്നെ കരഞ്ഞ കൊണ്ട് പറഞ്ഞു ഞാൻ നിനക്ക് വേണ്ടിട്ടാണ് തന്നത് റബ്ബെ നീ എന്താന്ന് വെച്ചാൽ മട്ടത്തില് ചെയ്താളി എനിക്കതൊന്നും അറിയണ്ടാവും ഒരു നിഷ്കളങ്കമായി പറഞ്ഞു രണ്ടാമത്തെ ദിവസം രണ്ടാമദിവസം ഊപരിസ്വതും കൊടുത്തിട്ട് വേഗം തിരിച്ചു വന്നു അപ്പൊ നാട്ടിൽ ഇന്നലത്തേതിനേക്കാൾ ട്രോള് അതെന്താ നാട്ടിലെ അറിയപ്പെട്ട വ്യഭിചാരി പെണ്ണിനാരോ സ്വതക്കൊടുത്തിട്ടുണ്ട് മൂന്നാമത്തെ ദിവസം പറഞ്ഞു ഞാൻ ഈ പണി നിർത്തൊന്നിയില്ല ആര് കളിയാക്കിയാലും പിന്നെ നീ അവിടെ പോയിട്ട് എത്ര സംസാരിച്ചിട്ട് എന്താ വേണ്ടി ആ യൂണിറ്റിൽ ആ പദ്ധതി പൂർത്തിയായിട്ടാണെങ്കിലും പറഞ്ഞ ചില ആള് ഒരു പദ്ധതിയെ തൊട്ടടുത്ത പദ്ധതിയെ കൊണ്ട് വിലയിരുത്ത വരുന്നവരുണ്ടാവും അതൊന്നും ഒരു മേണ്ടി ആക്കിയിട്ടില്ല ഒരു മൂന്നാമത്തെ ദിവസവും സ്വതൊക്കെ എടുത്തിട്ട് പോയി ഒരാൾ കൊടുത്തിട്ട് തിരിച്ചു വന്നു അപ്പോൾ കിട്ടിയത് ഒരു പണക്കാരാണ് അയാളാണെങ്കിൽ ലോക പിഷ്കനം നാട്ടുകാർ കളിയാക്കാൻ തുടങ്ങി പിഷുക്കനായ പണക്കാരന് സ്വതക്കൊടുത്തു അള്ളാഹു റിസൾട്ട് കൊടുക്കുന്ന കോല എന്താ അറിയുക ഈ പണക്കാരൻ ചിന്തിക്കുകയാണ് എന്നെക്കാൾ വലിയ പണക്കാർ ഈ നാട്ടിലില്ല ഞാനായിരിക്കും സ്വതൊക്കെ ചെയ്യാത്ത പിഷ്കന മാത്രമല്ല എനിക്ക് പണത്തോട് ഭയങ്കര ആർത്തി ഉണ്ടെന്ന് മാത്രമല്ല അതൊക്കെ എൻ്റെ വളരെ മോശം ഗുണങ്ങളാണ് പ്രശ്നമാണ് ശരി പക്ഷേ എന്നെക്കാൾ പണം കുറഞ്ഞ ആള് സ്വതക്ക ചെയ്യുന്നു മാത്രമല്ല അയാൾ ആരും അറിയാതെ എനിക്ക് സ്വതക്ക എന്നല്ലോ എന്നതിൽ എന്തിനാ കൊള്ളൽ എന്ന് വിചാരിച്ചിട്ട് ആ രാത്രിയോടെ അയാളെ പിശുക്ക് നിർത്തിയിട്ട് പിന്നെ ഭയങ്കര ധർമ്മിഷ്ടനായി റിസൾട്ട് കൊടുക്കുന്നുണ്ട് നിങ്ങൾ അള്ളാഹ്ക്ക് വേണ്ടി പണിയെടുത്തവരുടെ എന്താഹാരത്തിലുള്ളത് ഇതന്നെ ഏറ്റവും വലിയ ഭാഗത്ത് നിങ്ങൾക്കറിയുന്ന ഏറ്റവും വലിയ ഒരു മഹദിയുടെ പേര് വേണമെങ്കിൽ ഒരു പേപ്പറിൽ എഴുതിയിട്ട് ഇങ്ങോട്ടേക്ക് കൊടുത്തയച്ചാൽ നിങ്ങൾ എഴുതുന്ന മഹദിയുടെ പേരുകൾ ഞാൻ ഇങ്ങനെ ഒന്ന് വായിക്കാം അതിൽ കാണാൻ റാബിയത്തു അദവിയർ അള്ളാഹു ഓരോ പരിപാടി ഇഷാ നസ്കാരം കഴിഞ്ഞാൽ ഭർത്താവിനോട് ചോദിക്കും എന്ന് നിങ്ങൾക്ക് എന്നെ ആവശ്യമുണ്ടോ പിന്നെ ആവശ്യമില്ല പിന്നെ വെറുതെ പെണ്ണ് കെട്ടണം അങ്ങനെ തൻ്റെ ഭർത്താവിൻ്റെ ആവശ്യങ്ങളൊക്കെ നിർവഹിച്ചു കൊടുത്ത് ഭർത്താവ് ഉറങ്ങിയാൽ ഭാര്യ എഴുന്നേറ്റ് കുളിച്ച് വൃത്തിയായി പിന്നെ സുബി വരെ ഈ ബാത്ത് ഇതാ റാബിയ ബിവിയുടെ ജീവിതം അല്ലാതെ നീ വരുന്നില്ലേ നിങ്ങൾക്ക് അടുന്ന് ഉള്ളിൽ അങ്ങ് ചൊല്ലാനുണ്ട് ഈ ഓൺലൈൻ യൂണിവേഴ്സിറ്റി തുടങ്ങിയ കോഴ്സാണത് അത് ശരിയല്ല കുടുംബജീവിതത്തെ തകർക്കുന്ന ഒരു പദ്ധതിയിലും നമ്മൾ പെടരുത് ഇത് ബസറയിലുള്ള മഹദിയാണ് റാബിയത്തുൽ എന്ന് പറഞ്ഞാൽ ഇനി ഷാമിൽ ഇതേ പേരിൽ സൂഫി വനിതകളിൽ പ്രധാനിയാണ് ആ മഹദിയുടെയും പരിപാടി തന്നെ ഇവം അള്ളാൻ പറയുന്നുണ്ട് ഭാര്യ ഈ മഹദി കുളിച്ച് വൃത്തിയായി ഭർത്താവ് ആകർഷിക്കുന്ന വിധത്തിലുള്ള നല്ല ഡ്രസ്സ് ധരിച്ചിട്ട് ഭർത്താവിന്റെ അടുത്തേക്ക് പോകും അതിൻ്റെ ശർഹ് എഴുതുമ്പോൾ എഴുതേണ്ടത് കരിമ്പം കുത്തിയ നിസ്കാരക്കുപ്പായി ഒഴിവാക്കുന്നു അതാണ് അതിൻ്റെ ശർഹിൽ വരേണ്ട വ്യാഖ്യാനം ഇതുവരെ അത് ആരും എഴുതിയിട്ടില്ല അങ്ങനെ ആരും എഴുതുന്നുണ്ടെങ്കിൽ എൻ്റെ വകം ഒന്ന് കോൺട്രിബ്യൂട്ട് ചെയ്തതാണ് എപ്പോഴും ഭർത്താവിൻ്റെ മുമ്പിൽ സുന്ദരിയായിട്ട് നിൽക്കണം അത് സുന്നത്താണ് എന്ന കിതാബിൽ വിശദമായി അത് പറയുന്നുണ്ട് അങ്ങനെ ഭർത്താവിനോട് ചോദിക്കും ആ പിന്നെ നിന്നെ ആവശ്യമുള്ളതുകൊണ്ടല്ലേ അങ്ങനെ വരെ ഭർത്താവുമായി സുഖിക്കും ഭർത്താവ് ഇല്ല എനിക്ക് ഇന്ന് കുറച്ച് ഇബാത്ത് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് റൂമിൽ നിന്ന് നിസ്കരിക്കാൻ തുടങ്ങിയ ചുരുണ്ടുകൂടി ഉറങ്ങലല്ല റാബിയുഷാമിയ ബി വിയുടെ ചരിത്രം അപ്പുറത്ത് റൂമിൽ പോവും ഇബാത്ത് ചെയ്യും ഇതാണ് ശരിക്കും മുസ്ലിം ജീവിതം ഇതാണ് ഇസ്ലാമിൻ്റെ ഒരു ജീവിത സ്റ്റൈൽ എന്ന് പറയുന്നത് ഇതിലപ്പുറത്തേക്ക് നമ്മൾ സഞ്ചരിക്കാൻ പാടില്ല ഭാര്യ ഇല്ല ഭർത്താവില്ല കുടുംബമില്ല അങ്ങനെ ഉണ്ടാവും ചില ആൾക്കാർ അജിമീർ മുത്തുപ്പട്ട നാഗൂർ സിയാർത്തോടെ സിയാർത് എല്ലാടെ നീ ഭാര്യനും മെൻറ്റ് അത് ഞാൻ ഓള അള്ളാഹുവിനെ വിട്ടൊടുത്ത് തവക്കുലാക്കിന്ന് എന്നാ പിന്നെ നീ പെണ്ണു കിട്ടണ്ട ആവശ്യമില്ലല്ലോ ഓള നേരത്തെ തന്നെ അന്ന് നോക്കുന്നുണ്ടായിനല്ലോ ഏഹ് ഈസാ നബി അലൈസ്ലാത്തു വസ്സലാമിന്റെ അടുത്ത് ഒരാൾ വന്നിട്ട് പറഞ്ഞു എനിക്ക് ദ്വയരക്കണം ഈസാ നബി പറഞ്ഞു ആ ദ്വയക്കലൊക്കെ ദുയരക്ക നിനക്കെന്താ ജോലി മറുപടി ഞാനിങ്ങനെ ഇബാത്തും കാര്യമായിട്ട് നടക്കുന്നു നേരത്തെ പറഞ്ഞ പോലെ അങ്ങനെ സിയാർത്തും അപ്പൊ നീ എങ്ങനെയാ ഫുഡ് കഴിക്കണത് അത് എന്റെ സഹോദരൻ കുറച്ച് പോക്കറ്റ് മണിയൊക്കെ തരുമോ അയാളെന്താ ജോലി അയാൾ നല്ല ജോലിക്ക് പോകും മുപ്പര് കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് കുറച്ച് എനിക്കും തരും ഈസാൻ നബി അലൈഹി സ്വലാം നിലപാട് പറഞ്ഞു കൊടുക്കേണ്ടത് വഹു ആബതു അയാളാണ് അള്ളാഹ് നിന്നെക്കാൾ ഇഷ്ടപ്പെട്ടാണ് കണ്ടോ അപ്പൊ ഇതൊക്കെ ഇബാദത്താണ് നമ്മൾ തിരിച്ചറിയണം അതോടൊപ്പം തന്നെ ചെയ്യുന്ന ഇഭാത്ത് സ്ഥിരം കൊണ്ട് നടക്കാൻ നോക്കണം ഒരു ഫാത്തി എപ്പോഴും ജീലാനി തങ്ങൾക്ക് ഒന്നുണ്ട് അത് കൊണ്ടു നടക്കാൻ കഴിയുന്ന ഒരു ചെറിയ ഇഭാഗത്ത് അത് കൃത്യം കൊണ്ടാൽ നമ്മളും ജീലാനി തങ്ങളും നല്ല ബന്ധമായിരിക്കും അല്ലാതെ ജീലാനി അനുസ്മരണ പ്രഭാഷണം കേൾക്കുമ്പോ സ്പാർക്കായിട്ട് ഡെയിലി അഞ്ച് യാസീനെങ്കിലും പകദാ അതിലേക്ക് വീട്ടിൽ വന്നു ഓക്കെ തുടങ്ങി രണ്ടു ദിവസം ഭയങ്കര അപ്പോൾ ജീലാനി തങ്ങൾ സജീവമായിട്ട് വന്ന് പിന്നെ മുപ്പേര് നോക്കുമ്പോൾ മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഡൗൺ ആയി പിന്നെ മൂപ്പേര് ഉണ്ടാവില്ല ജീലാനി തങ്ങൾക്ക് ഇത് എടുത്ത് പോയി കുറേ നേരം വിറ്റ് അതാണ് ഞോമാൻ പറഞ്ഞത് നന്മ എഴുതുന്ന മലക്കളുമായി സ്ഥിരം ബന്ധുണ്ടാക്കാനുള്ള വഴിയാണ് ചെയ്യുന്ന ഈ ഭാഗത്ത് സ്ഥിരം ചെയ്യുക അല്ല അതത്ര കുറച്ചാണെങ്കിലും വലിയ വരുന്നു കുറച്ച് കുറച്ചാണെങ്കിലും ഡെയിലി മൗലിൻ്റെ ഒരു ഭാഗമെങ്കിലും ചെയ്യാം കൊണ്ടു നടക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക അബ്ദുള്ളമാരുടെ രണ്ടാമത്തെ അടയാളം അവർക്ക് ഉള്ളിൻ്റെ ഉള്ളിലെ ഒരു പേടിയായിരിക്കും ഇമാം ഉള്ളിൽ പേടി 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 ഉണ്ടാവും എന്ത് എന്ത് കിട്ടുമ്പോഴാണ് അവർക്ക് കൂടുക കിട്ടുമ്പോൾ അവർ പേടിക്കും ബിൻ ഹംബൽ എന്ത്ോട് ഒരാൾ ചോദിച്ചു നിങ്ങൾ സദസ്സിൽ എന്താ ഇത്ര ആള് കൂടുന്നു അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ എത്ര വ്യൂവേഴ്സ് അതേ സമയത്ത് നിങ്ങളുടെ കൂട്ടുകാർ ചെയ്യുമ്പോൾ അത്ര കിട്ടുന്നില്ലല്ലോ എന്നാണ് ചോദ്യത്തിൻ്റെ പുതിയ കാല ഭാഷ അതിന് മഹാന്റെ മറുപടി എന്താ അറിയാം അത് ഇസ്തിത് രാജാണോ എന്ന് എനിക്ക് പേടിയുണ്ട് അള്ള ഞാമത്ത് തന്നിട്ട് പരീക്ഷിക്കുന്നതാണോ എന്ന് പേടിയുണ്ട് ഇതാണ് അബ്ദുള്ളമാർക്ക് ഉണ്ടാവേണ്ട രണ്ടാമത്തെ ഗുണം മക്കളൊക്കെ അലഹമുല്ല സെറ്റാണ് രണ്ടാൾ പണ്ഡിതന്മാരാണ് മൂന്നാൾ ഡോക്ടേഴ്സാണ് എല്ലാവരെയും കെട്ടിച്ചു നല്ല വീടുണ്ട് വലിയ ഉസ്താമാരോട് ബന്ധമുണ്ട് നല്ല വാഹനമുണ്ട് സാമ്പത്തിക ഭദ്രതയുണ്ട് പ്രയാസങ്ങളൊന്നുമില്ല എനിക്ക് ഷുഗറും പ്രഷറൊന്നുമില്ല അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ഉള്ളിൻ്റെ ഉള്ളിൽ പേടി വേണം ഈ ഞാമത്തുകൾ ഇവിടെ മുഴുവനും കിട്ടിയത് എന്നെ പരീക്ഷിക്കാനാണോ എന്ന പേടി വേണം നാൽപ്പത് കൊല്ലം പള്ളിയിൽ ബാങ്ക് വിളിച്ച മനുഷ്യൻ ഈമാനില്ലാണ്ട് മരിച്ചു പോയിട്ടുണ്ട് സ്ഥിരം ഹജ്ജ് ക്ലാസ് എടുക്കുന്ന ചെറുപ്പക്കാരനായ പണ്ഡിതൻ ഈമാനില്ലാതെ മരിച്ചുപോയിട്ടുണ്ട് എന്തിനാ അതൊക്കെ പറയണത് ബൽഅമുറ എന്ന് പറയുന്ന പണ്ഡിതന്റെ ലോകം എത്ര വിശാലമായിരുന്നു മൂപ്പര് ക്ലാസ് എടുത്തു കഴിഞ്ഞാൽ പന്ത്രണ്ടായിരം മഷിക്കുപ്പുകൾ മഷിക്കുപ്പികളിലെ മഷി കൊണ്ട് എഴുതാൻ മാത്രം വിവരത്തിന്റെ എൻസോക്ലോപ്പീഡിയ ആയിരുന്നു മൂപ്പര് അർഷു നോക്കി പറയും മൂപ്പര് അയാൾ ഇമാനില്ലാതെ മരിച്ചു അയാളാ എപ്പോഴും ഏത് നിയമത്ത് ബിരുദവും ബിരുദാനന്തര ബിരുദവും സ്ഥാനവും പൊസിഷനും എന്ത് ആദരവും കിട്ടുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ പേടിക്കണം നമ്മൾ കണ്ടവരൊക്കെ ആദരിക്കുന്നത് ഇപ്പം അടുത്ത് വന്ന ഒരു കൾച്ചറാണ് നല്ല പേടിക്കണം നമ്മൾ ആദരിച്ചുകൊണ്ടൊരാൾക്ക് കിബർ വന്നാൽ നമ്മൾ കുറ്റക്കാരാകും ഇക്രാമ ചെയ്യേണ്ടവരെ ഇക്രാമ ചെയ്യണം പക്ഷെ കണ്ടോര്യം കേട്ടവർ ഇക്രാമ ചെയ്തിട്ട് ആഹ്റം കൊടുക്കരുത് നമുക്ക് നമുക്ക് എപ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ പേടിയണം അപ്പോൾ ഒരാൾ നമ്മളോട് പറയാം ഇഷ്ട പ്രസംഗം കേട്ടിട്ട് ഞാൻ നന്നായിരുന്നു ചിലപ്പോൾ അയാൾ നന്നാവും അതോടുകൂടി നമ്മൾ കെട്ടുപോകും ഏതുപോലെ ഒരു മഹാൻ ഇങ്ങനെ നടന്നു പോകും നടന്നു പോകുമ്പോൾ ഒരു പാവപ്പെട്ട മനുഷ്യൻ അങ്ങനെ ഉണ്ടാവുമല്ലോ വലിയ വലിയ ഉസ്താദ്മാരൊക്കെ ഇങ്ങനെ കാറെടുത്ത് പോകുമ്പോൾ ചില നാടന്മാരായ ചെക്കന്മാര് ഓട്ടോ ഡ്രൈവർമാർ മത്സ്യത്തൊഴിലാളികൾ പാവങ്ങളായ തെരുവ് കച്ചവടക്കാര് ഇങ്ങനെല്ലാക്കുന്ന വളരെ സാധുക്കള് അങ്ങനത്തെ ഒരു മനുഷ്യനിങ്ങനെ പോയപ്പോ കൂടെ ഉള്ള ഹാദിമു എന്നിട്ട് അട്ടി ഓടിച്ചു ആ മഹാൻ അള്ള കൊടുക്കുന്ന തണൽ ഉടനെ തന്നെ അള്ളാഹു ഷിഫ്റ്റ് ചെയ്തിട്ട് ഇയാൾക്ക് കൊടുത്തിട്ട് ഇയാളെ മഹാനാക്കി ആ സ്പോട്ടിൽ ഇവരുടെ എല്ലാ തണലും അള്ളാഹു ഡിലീറ്റ് ചെയ്തു കണ്ടോ ആണ് ഒരാളെ ഉയർത്തുന്നതും താഴ്ത്തുന്നതും എന്ന പെണ്ണ് കൊട്ടാരത്തിന്റെ അധിപതിയായിരുന്നില്ലേ മൂന്ന് കൊട്ടാരങ്ങളുടെ രാജ്ഞിയായിരുന്നില്ലേ യൂസുഫ് നബി അലി അലിസ്ലാം പതിമൂന്നാം വയസ്സിൽ പൊട്ടക്കിണറ്റിലല്ലേ ഉണ്ടായിരുന്നത് എന്നിട്ട് സിംഹാസനത്തിലേക്ക് എത്തിച്ചില്ലേ ധനമന്ത്രിയാക്കിയില്ലേ മിസറിലെ ഈജിപ്തിലെ അന്ന് ധനമന്ത്രിയായിട്ട് ഇരുന്നൂറ് പട്ടക്കാ പട്ടാളക്കാരുടെ കൂടെ കുതിര കുതിരസവാരി നടത്തോണ്ടിരിക്കുമ്പോ വഴിയോരത്തുനിന്ന് ഒരു പിച്ചക്കാരിങ്ങനെ തളി എടുത്തിട്ട് ചില്ലറെടുത്തിട്ട് എന്തേലും തരുമോ എന്ന് ചോദിക്കുമ്പോൾ ശ്രദ്ധിച്ചപ്പോൾ നോക്കിയപ്പോൾ അത് സലീഹയായിരുന്നു എന്ന് റോഹുൽബായ കാണാം താഴെയുള്ള ആളാ മുകളിലും മുകളിലുള്ള താഴെ ഒക്കെ ഇറക്കാൻ അള്ളാക്ക് കറക്റ്റ് അറിയാം അത് കളിക്കാൻ നിൽക്കരുത് നമ്മുടെ ഉള്ളിൽ നമുക്ക് എന്തെങ്കിലും കിട്ടുമ്പോഴേക്ക് സംഭവമാക്കരുത് പുസ്തകം അന്തരിച്ച വെള്ളം കൊണ്ട് എൻ്റെ ഭാര്യ അസുഖം മാറി എന്ന് തോന്നുമ്പോൾ പറയുമ്പോൾ നമുക്കുള്ളിൽ കിബർ വരരുത് അതാണ് ആര്യത്ത് വർഗത്ത് ആ വർഗത്ത് നമ്മളെ വർഗത്താക്കരുത് പലപ്പോഴും യൂട്യൂബ് യൂട്യൂബ് ചാനലുകാരത് ഹദ്ദാദിന്റെ വർഗത്ത് സ്വന്തം വർഗത്താക്കരുത് അത് ആ ധിഖറിന്റെ വർഗത്താണ് അത് ആ വിട്ടു കൊടുക്കേണ്ടതാണ് അതിൻ്റെ ഇടക്ക് ഞാൻ ഒരു കാര്യം പറയാ നമ്മളെ കുറിച്ച് നമ്മളെ ഭാര്യമാർക്ക് ആ കോൺഫിഡൻസ് ഉണ്ടാവും വേണം എന്ത് നമ്മളോട് ഭാര്യ പറയണം ഒരു ഗ്ലാസ് വെള്ളം തന്നിട്ട് ഏതെങ്കിലും ഒരു നല്ല മനുഷ്യനെ കൊണ്ട് ഉസ്താദും നാണ്ട അലിമുണ്ടാണ്ട ഒരു നല്ല ഒരാൾ കൊണ്ട് ഈ വെള്ളം ഒന്ന് വന്ധിപ്പിക്കുന്നു അതിന്റെ അർത്ഥം മനസ്സിലായോ നിങ്ങളൊന്നിനും കൊള്ളൂല്ലോ ഏറ്റവും അധികം റാങ്ക് വാങ്ങേണ്ടത് ഭാര്യൻ്റെ അടുത്താ നാട്ടുകാരുടെ അടുത്തെന്നല്ല ആദ്യത്തെ റാങ്ക് കിട്ടേണ്ടത് വിഷയത്തിലേക്ക് തന്നെ ഉള്ളിന്റെ ഉള്ളിൽ പേടി വേണം നിങ്ങൾ നോക്കൂ നിസ്കരിച്ച നോക്കൂഖിർക്കാൾ നിസ്കരിച്ചിർലാനേക്കാൾ നോമ്പോറ്റിദ്ധിഖിർക്കാൾ സമരത്തിൽ പങ്കെടുത്ത പങ്കെടുത്തേക്കാൾ ഹദീസ് പിൽക്കാലക്കാർക്ക് കൊടുത്ത സഹാബിമാരി ലോകത്തുണ്ട് പക്ഷെ സിദ്ധിഖിർലാന്റെ സ്ഥാനം അവർക്ക് ഇല്ലല്ലോ എന്താ കാരണം അതിന് രണ്ട് കാരണങ്ങളുണ്ട് രണ്ടു കാരണങ്ങളിൽ ഒന്ന് അവരുടെ ഒരു സിദ്ധിഖിർ ആയതിന്റെ അന്ന് ടെൻഷനായിട്ട് ഇങ്ങനെ പോവാ ഈ ഉത്തരവാദിത്തം തലയിൽ വന്ന ടെൻഷനാ വേണ്ടത് അല്ലാതെ സോൺ ഭാരവാഹിയായതിന്റെ ഈ പോസ്റ്റർ നമ്മൾ തന്നെ സ്റ്റാറ്റസ് ഇട്ടിട്ട് ഈ ഖിലാസിന് വേണ്ടി ദ്വർക്കാണ് ആരാ സ്റ്റാറ്റസ് നോക്കല് മലക്കളോ നമ്മളെ ഫോട്ടോ നമ്മൾ നമ്മളെ സ്റ്റാറ്റസ് ഒക്കെ എന്താ നമുക്കൊക്കെ പറ്റിപ്പോയത് ശരിക്കും അല്ലേ സംഘടന അല്ല സംഘടന നടത്താനാ ദീന് നമുക്ക് ഉള്ളിന്റെ ഉള്ളിൽ പേടി പേടികൊണ്ടിങ്ങനെ വിറക്കണം ശുദ്ധിഖിർ ഇങ്ങനെ കരലിട്ട് പോകുമ്പോഴാണ് ഒരു വീട്ടിൽ നിന്ന് സൗണ്ട് കേൾക്കണത് ഇന്നലെ വരെ ഒട്ടകത്തിന് കറന്നു തന്ന പാല് നമുക്ക് തന്നത് ശുദ്ധിഖിർ ആണ് ഒരിപ്പം ലീഫയായല്ലോ അതൊന്നും ഇനി ഒരിക്കലും അതിനൊന്നും നേരെ ഉണ്ടാവില്ല ഇത് ഞാൻ അവിടെ പോയിട്ട് പറഞ്ഞു ഇന്നലെ വരെ ഒട്ടകം ആൾ ഇന്നും വരും എന്ന് പറഞ്ഞാൽ സോണിലെത്തി എന്നത് കൊണ്ട് സ്വന്തം യൂണിറ്റിൻ്റെ സുന്നി വോയിസ് നോക്കാതിരിക്കൂലെന്ന് മലയാളം കേട്ടാ അങ്ങനെ തന്നെ മലയാളം അങ്ങനെ തന്നെയല്ലേ വരിക അതാണ് ഉസ്താദ് സമ്മതിച്ചു തക്കരീർ ഉസ്താദിനെ എഴുതാൻ കൊടുക്കാം കേട്ടോ ജാമ്യം ഹദീസം ജി കലിം എന്ന കിതാബിലുണ്ട് ചരിത്രം അതാണ് സിദ്ധിഖർലാന്റെ റാങ്ക് ഒന്ന് കിട്ടാനുള്ള ഒരു കാരണം സേവനം ഭയങ്കര സേവന സിദ്ധിഖർലാന്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മഹബത്താണ് മഹബത്ത് സുബാനല്ലോ സിദ്ധിഖർലാൻ വേറെ ഒരു ചിന്തി ഉണ്ടാവില്ല മഹബത്ത് തലി മഹാന ശരിക്കും ഈ മഹബത്ത് നന്നായിട്ട് കയറിയാല് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന മഹബത്തൊക്കെ എന്ന് മഹാന്മാരുടെ ചരിത്രം കേട്ട് നമ്മൾ ചിന്തിച്ചു ഇനി വരുന്ന റബി ലവൽ അപ്പുറത്തെ മഹല്കാരുടെ ഘോഷയാത്രക്ക് കുതിര ഉണ്ടെങ്കിൽ അടുത്ത നാട്ടുകാർ ജിറാഫിനെങ്കിലും കൊണ്ടുവന്നവർക്ക് മോശമാണ് അല്ലേ അല്ലെ അങ്ങനെയാണല്ലോ അല്ലേ നമ്മളെ മഹബത്തിന്റെ സ്റ്റൈലൊക്കെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന കാലം എത്ര മഹബത്ത് എന്ന് പറഞ്ഞാൽ അതാണ് മഹബത്തിന്റെ ടേം നീ ആരെയാണോ ഇഷ്ടപ്പെടുന്നത് അയാൾക്ക് വേണ്ടി നിന്റെ എല്ലാം കൊടുക്കുക ഹത്താലായ ബാലിൻ നിനക്കൊന്നും ബാക്കിയില്ലാത്ത വണ്ണം നീ എല്ലാം സമർപ്പിക്കുക അതാണ് സിദ്ധിഖർ ഗുഹയിലേക്ക് നബിസ്വല്ലാഹു അലൈ വസ്ലാം തങ്ങളെ വഹിച്ചിട്ട് കൊണ്ടുപോകുമ്പോൾ അങ്ങക്ക് ക്ഷീണുമില്ലേ ഉണ്ട് പിന്നെന്താവും വക വെക്കാത്തത് അതിന് സിദ്ധിഖ് അങ്ങക്ക് സിദ്ധിഖ് അങ്ങനെ ഓർമ്മ എന്നില്ല അതാണ് മഴ മെഹബൂബിനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മഹബത്ത് തുടങ്ങുമ്പോൾ കോഴിക്കോട് നിന്ന് ട്രെയിൻ കയറുമ്പോൾ മൂന്നാളുണ്ടാവും ഉണ്ടാവും മഹബത്ത് മെഹബൂബ് മൊഹിബ് സ്നേഹിക്കുന്ന ആൾ സ്നേഹിക്കപ്പെടുന്ന ആൾ സ്നേഹം എന്ന പ്രോസസ്സ് കുറച്ച് എത്തുമ്പോൾ തന്നെ സ്നേഹവും മഹബൂബും മൊഹിബും മൂന്നാളും കയറിയത് മൊഹിബ് ഡിലീറ്റാവും ബാക്കി രണ്ടാൾ മാത്രമാവും പിന്നെ മൊഹിബ് ഉണ്ടാവില്ല സ്നേഹിക്കുന്ന ആൾ എവിടെയും കാണുമല്ലോ സ്നേഹം ഇങ്ങനെ പുറത്തേക്ക് വരും സ്നേഹിക്കുന്ന ആൾക്ക് സ്നേഹിക്കുന്ന ആൾ ഓർമ്മനുണ്ടാവില്ല അതാണ് ബുർദ്ധൻ്റെ ഒന്നാമത്തെ ഫസിലിൽ കാണുന്നത് െ തൻ്റെ എൻ്റെ ശരീരത്തിന്ന് പുറത്തേക്കെടുത്തു തജിരീദ് എന്നാണ് അറബിക്ക് ലിറ്ററേച്ചറിൽ ലൈന് പറയല് ഇംഗ്ലീഷിൽ മെറ്റഫർ ഉണ്ടല്ലോ ഇസ്റ്റി ആറത്ത് അതിൻ്റെ ഒരു ഭാഗമാണത് ഇങ്ങനെ പുറത്തേക്കെടുത്തു എന്നിട്ട് ബൂസൂരിനെ കോടതി കേട്ടിട്ട് പുറത്തുള്ള ബൂസൂരി ഉള്ളിലുള്ള ബൂസൂരിനോട് ചോദിക്കുക അമിത് തുർ ജി റാൻ ബി ഈ സലം ജറാമിം എത്താ ബൂസൂരി പറ്റിയത് ഭയങ്കര കരിച്ചിലാണല്ലോ ഇങ്ങനെ ഊക്ക് കൂടിയിട്ട് കണ്ണുന്ന് വെള്ളം വരുന്നതോടൊപ്പം തന്നെ ബ്ലഡും കൂടി വരുന്നുണ്ടല്ലോ മസജിത്ത ആ സൈഡിൽ നിന്ന് കാറ്റ് വീശുവാണെന്നല്ലോ നിനക്ക് കരച്ചിൽ കുറച്ച് കൂടുതൽ പിന്നെ നിന്നോടൊന്നും പറയാനും കഴിയുന്നില്ലല്ലോ എന്താ പറ്റിയത് ഫമാലി അയിനേക്ക എന്താ നിന്റെ രണ്ട് കണ്ണിന് പറ്റിയത് കുറച്ച് അനങ്ങാതിരിക്കൂന്ന് പറഞ്ഞാൽ തുരുതുരാ കരയാണ് ഒന്നും മിണ്ടാതിരിക്കൂ ടെൻഷൻ ആവല്ല എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് തപിക്കുന്ന ഹൃദയമാണ് ഒരു കാര്യം ചോദിച്ചാൽ സത്യം ഒന്നും പറയൂ ആദ്യം നിനക്ക് ആരോടെങ്കിലും സത്യം സബു അധികാലോ അധികകാലം ഉൾപ്പിച്ചു നോക്കാൻ കഴിയില്ല ഉണ്ടെങ്കിൽ പറയും ഇത്രയെല്ലാം അടയാളം കണ്ട സ്ഥിതിക്ക് ഒന്നാമത് നിന്റെ ശരീരം മെല്ലിനൊട്ടുന്നുണ്ട് ദിവസം കഴിയുമോ പിന്നെ ഉറക്കില്ലാത്തോണ്ട് ശരീരത്തിന് യെല്ലോ കളർ വരുന്നുണ്ട് തിന്നലില്ല കുടിക്കലില്ല നിനക്ക് ശരീരത്തിന് ഒരു വിലയുമില്ല എന്നിട്ട് നീ ഒന്നും മിണ്ടുന്നുല്ല നീ എത്ര കാലം ഇങ്ങനെ ഈ ഉണ്ടായ സ്ഥിതിക്ക് നീ എങ്ങനെ പ്രേമം നിഷേധിക്കല് മിണ്ടു പ്ലീസ് മിണ്ടുണ്ടു അപ്പോ ഒരു കോടതിയിലുള്ള വായി തുറന്നിട്ട് പറഞ്ഞു എനിക്കുണ്ട് പ്രേമിക്കുന്ന എൻ്റെ നെബിസൊല്ലോയൽ സിനിമ നിങ്ങൾ എൻ്റെ ഉറക്കത്തിൽ വന്നിട്ട് സ്വപ്നമായി ഒരുങ്ങിത്തീരുമോ എന്ന് പേടിച്ചിട്ട് ഉണർവിൽ തന്നെ കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ് പിന്നെ ഇനി ഓരോടവ സംസാരം ഇങ്ങോട്ടേക്ക് നിങ്ങൾ ഉപദേശിക്കുന്ന ഉപദേശമൊക്കെ ടോപ്പ് ഉപദേശമാണ് തിന്നണം കുടിക്കണം ശരീരത്തെ നോക്കണം കുറച്ചൊക്കെ സംഘടനാ പ്രവർത്തനമൊക്കെ നിർത്തി ഇനി കുറച്ച് ജീവിതത്തെ ശ്രദ്ധിച്ച് ബിസിനസ് അതൊക്കെ നല്ലതന്നെ പക്ഷേ മഹൽ പ്രേമം തലി കയറിയാൽ നിങ്ങൾ എന്ത് പറഞ്ഞാൽ ഇങ്ങോട്ട് കേറില്ല പിന്നെ നിങ്ങൾക്കൊരു ഡൗട്ട് ഉറക്കം ഇതിനാൽ കാലു നീര് തലവേദന മൈഗ്രൈൻ്റെ പ്രശ്നം ആക്കുണ്ടാവില്ലേ പ്രേമം തലി കയറിയാൽ പിന്നെ വേദനയൊന്നും ഉണ്ടാവില്ല ഇതാണ് പ്രേമത്തിന്റെ ആദ്യ സ്റ്റെപ്പ് നമ്മൾ വൃദ്ധ ശരിക്കും പഠിക്കാണ്ട് ഒരു യാക്രമില്ലായാലോ അത് മാത്രമായോണ്ടാണ് ഇതൊന്നും പഠിക്കാതെ പോകുന്നത്